ായി ഇലക്ട്രിക് പെട്ടി ഓട്ടോറിക്ഷത്തിലെ ഹരിത കർമ്മസേനയ്ക്കാണ് വാഹനം നൽകിയത് യൂണിഫോം ഐ ഡി കാർഡ് വിതരണം എന്നിവയും പ്രവർത്തനങ്ങൾക്കായാണ് ഇലക്ട്രിക് പെട്ടി ഓട്ടോറിക്ഷ വാങ്ങി നൽകിയത് ഓട്ടോറിക്ഷയുടെ താക്കോൽ പി സി വിഷ്ണുനാഥ് എം എൽ എ കൈമാറി അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ എൻ്റെ ശ്രദ്ധയിൽ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മളിങ്ങനെ കണ്ണു തുറന്ന് ഏർ ചെവി തുറന്ന് നടക്കുമ്പോൾ നമ്മളെപ്പോഴും കാണുന്നതാണ് ഈ ചേച്ചിമാരെല്ലാം ഈ ചാക്കും വലിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം ഐഡന്റിറ്റി കാർഡ് എന്നിവയും എം എൽ വിതരണം ചെയ്തു വൈസ് പ്രസിഡന്റ് റേയ്ച്ചൽ ജോൺസൺ എൻ ഷേർലി ലതാ ബിജു ആലി ഷാജി ബിനോയ് ജോർജ് പി രമേശ് കുമാർ രജിതകുമാരി വിനോദ് പാപ്പച്ചൻ ബി സുരേഷ് ജി ജ്യോതിഷ് കുമാർ സതീഷ് ചന്ദ്രൻ നവീൻ സുമേഷ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കുണ്ടറ